ഈശോ കാൽവരിയിൽ മൂന്നാണിമേൽ കിടന്ന് മരണത്തോടടുക്കുന്ന സമയം അവൻ്റെ വലതും ഇടതുമായി രണ്ട് കള്ളന്മാരെയും ക്രൂശിച്ചിരുന്നു. അതിലൊരാൾ ശാപവാക്കുകൾ ഉതിർക്കുമ്പോൾ അപരൻ തന്നോടുകൂടെ രക്തം വാർന്ന് കുരിശിൽ കിടന്ന് പിടയുന്ന തമ്പുരാന്റെ മുഖത്ത് യഥാർത്ഥ ദൈവത്തെ കണ്ട് അവനോട് പറഞ്ഞു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഈശോ അവനെ നോക്കി പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. ഒരിക്കൽ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ കണക്കുകൾ അവന് കുരിശുമരം സമ്മാനിച്ചുവെങ്കിൽ ഒറ്റ വാക്കുകൊണ്ട് അവൻ നേടിയെടുത്തത് അനന്തമായ പറുദീസായുടെ സൗഭാഗ്യമായിരുന്നു. പാപം അവനെ നിന്നിൽ നിന്ന് അകറ്റുമ്പോഴും നീചനെന്നും കള്ളനെന്നും മുദ്രകുത്തി ലോകം തന്നെ ആക്ഷേപിക്കുമ്പോഴും ഇനി ആരുമില്ല എന്നോർത്ത് കണ്ണു നിറയുമ്പോഴും പാതയോരത്ത് നിന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരിക്കലെങ്കിലും നീ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു ഇരിപ്പിടം അവൻ നിനക്കായി കരുതി വെച്ചിട്ടുണ്ട്. അവൻ സഹിച്ച കാൽവരി യാത്രയും ഏറ്റെടുത്ത കുരിശും ഒരിക്കലെങ്കിലും നീ അവനെ ഒന്ന് തിരിച്ചറിഞ്ഞ് തിരിഞ്ഞു നോക്കുവാനായിരുന്നില്ലേ?
കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം.